എന്താണ് 3 സെക്കൻഡ് റൂൾ? മാർഗനിർദ്ദേശവുമായി മോട്ടോർ വാഹന വകുപ്പ്. അപ്രതീക്ഷിതമായത് നിരത്തിൽ പ്രതീക്ഷിക്കുക എന്ന ഡിഫൻസീവ് ഡ്രൈവിംഗിന്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് മുന്നിലുള്ള വാഹനവുമായി സുരക്ഷിതമായ അകലം പാലിക്കുക എന്നത്. മുന്നിലുള്ള വാഹനം അപ്രതീക്ഷിതമായി ബ്രേക്കിട്ടാലും സുരക്ഷിതമായി വാഹനം നിർത്തുന്നതിനുള്ള അകലം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിരത്തുകളിൽ 3 സെക്കൻഡ് റൂൾ പാലിക്കുന്നത് നമ്മുടെ ഡ്രൈവിംഗ് കൂടുതൽ സുരക്ഷിതമാക്കുന്നു. മുന്നിലുള്ള വാഹനം റോഡിലുള്ള ഏതെങ്കിലും ഒരു പോയിന്റിനെ, റോഡിലുള്ള ഏതെങ്കിലും മാർക്കിംഗ്, റോഡരികിലുള്ള ഏതെങ്കിലും വസ്തു, സൈൻ ബോർഡ്, പോസ്റ്റ് തുടങ്ങിയവ കടന്നു പോയതിനു ശേഷം കുറഞ്ഞത് 3 സെക്കൻഡുകൾക്ക് ശേഷം മാത്രം നമ്മുടെ വാഹനം ആ പോയിന്റ് കടന്നു പോകുന്നത്ര അകലം പാലിക്കുന്നതാണ് 3 സെക്കൻഡ് റൂൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഴക്കാലത്ത് ഇത് 4 സെക്കൻഡെങ്കിലും ഉണ്ടായിരിക്കണം. ഇതിലൂടെ മുന്നിലുള്ള വാഹനം സഡൻ ബ്രേക്ക് ഇടുന്ന പക്ഷം നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കൂടുതൽ സമയം ലഭിക്കുകയും ആയതിലൂടെ മുന്നിലും പിന്നിലും ഉണ്ടായേക്കാവുന്ന കൂട്ടിയിടി ഒഴിവാക്കാനും സാധിക്കുന്നു. ഇപ്രകാരം മറ്റ് റോഡ് ഉപഭോക്താക്കളുടെ പ്രവൃത്തികൾ മുൻകൂട്ടി കണ്ട് സ്വയം സുരക്ഷിതരാകാം.